നമ്മളിപ്പോൾ ഉള്ളത് പീരുമേടാണ്. ഏറെ സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തിയ സംരംഭകയായ ശ്രീജ ചേച്ചീനെ വീണ്ടും ശ്രീജ ചേച്ചിയുടെ പുതിയൊരു സംരംഭം കൂടെ പരിചയപ്പെടുത്താനാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയത് നമ്മുടെ പ്രൊഡക്റ്റുകളായിരുന്നു. നമ്മുടെ ഈ മലയോര പ്രദേശത്തെ പീരുമേട്ടിലെ എന്താ പറയുന്നത്, പെപ്പർ, അങ്ങനെയുള്ള പൗഡേഴ്സിൻ്റെ, അതുപോലെ തന്നെ ഈ മലഞ്ചരക്ക്, അതെ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിതിനു മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്.
അതെ അതെ. കാട്ടുതേന്, തേയില അങ്ങനെയൊക്കെയാ.
പിന്നെ പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മൾ ആദ്യമേ തുടക്കം കുറിച്ച എന്നാൽ ഇടയ്ക്കൊന്ന് വിട്ടുപോയ ഒരു സംരംഭം അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ അതെ
പേപ്പർ ബാഗ് മേക്കിംഗ് ആണ്. അത് മേക്കിംഗ് മാത്രമല്ല, കോച്ചിങ്ങും ഉണ്ടല്ലേ.
അതെ
അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ അറിയാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ നാട്ടിലെ ഓരോ സംരംഭകരെയാണ് നമ്മുടെ ഓരോ വീഡിയോയിലും നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതുവഴി നമ്മുടെ സംരംഭകരെ നമുക്ക് വളർത്താം, കൂടുതൽ ആളുകളിലേക്ക് നമുക്ക് എത്തിക്കാം. നമ്മുടെ ആളുകളെ നമ്മളാണ് വളർത്തേണ്ടത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. It's me Jittu Jain, welcome to Enam. Sree ചേച്ചി, അപ്പം നമ്മൾ നിൽക്കുന്ന നമ്മുടെ കൊച്ചു വീട്ടിലാണ്.
അതെ.
ഇത് വാടക വീടാണല്ലോ. അപ്പം നമ്മൾ ഇതിനു മുമ്പും വന്നപ്പോഴും വാടക വീട്ടിൽ തന്നെയാണ്.
വാടക വീടാണ്. അതെ, ഈ വീട്ടിൽ തന്നെയായിരുന്നു.
അപ്പം നമ്മൾ ഓരോ സംരംഭങ്ങൾ പുതിയത് തുടങ്ങുമ്പോഴും നമ്മൾ ഈ ഒരു കഷ്ടപ്പാടിലോ അല്ലെങ്കിൽ ആ ഒരു ചുറ്റളവിൽ തന്നെയാണ് നിൽക്കുന്നത്.
അതെ,
പക്ഷേ നമ്മൾ മുമ്പോട്ട് പോകുന്നത് ഇനിയും നമുക്ക് നേടാനാകുമെന്ന വിശ്വാസത്തോടെയാണ്.
തീർച്ചയായിട്ടും.
അപ്പം നമ്മുടെ ആ സംരംഭം, പുതിയ സംരംഭം എന്താന്ന്, എങ്ങനെയാണ് അതൊക്കെ ചെയ്യുന്നതെന്നും ഉള്ള നമുക്കൊന്ന് കാണാം.
ഉം. അതെ.
ശ്രീ ചേച്ചി, അപ്പം നമ്മൾ ഇതിനു മുമ്പും ഈ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഈ ഒരു സംരംഭം നമ്മൾ ആദ്യമേ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തായിരുന്നു.
എന്തോ?
നമ്മുടെ ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ ഇത് പറഞ്ഞിട്ടുള്ള.
അതെ അതെ
അപ്പോൾ ഇത് പിന്നെ റീസ്റ്റാർട്ട് ചെയ്ത കാര്യങ്ങളും ഇപ്പം നമ്മൾ എന്തൊക്കെ സർവീസസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്നുള്ളത് നമുക്കൊന്ന് പറയാം.
അതെ. ജിറ്റു പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കോവിഡിനൊക്കെ വളരെ മുമ്പ് ഏകദേശം ഒരു 2017 സമയത്താണ് നമ്മൾ പേപ്പർ ക്യാരി ബാഗിൻ്റെ സംരംഭം, അതാണ് നമ്മുടെ ഫസ്റ്റ് ബിസിനസ്, അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് കൊറോണ വന്ന് ലോക്ക്ഡൗൺ ഒക്കെ ആയപ്പോഴത്തേക്ക് സ്റ്റോപ്പായി പോയതാണ്. ആ സമയത്ത് നമുക്ക് കുറേ വർക്കേഴ്സൊക്കെ ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ലോക്ക്ഡൗണിന് ശേഷം നമുക്കത് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയില്ല. അന്നേരമാണ് നമ്മൾ ഈ നാച്ചുറൽ സ്പൈസസിൻ്റെ കാര്യങ്ങൾ തുടങ്ങിയത്. അന്നത്തെ ആ സംരംഭം ചെറിയനാട് എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു, ചെങ്ങന്നൂർ മാവേലിക്കര അടുത്ത്. ഹസ്ബൻഡിൻ്റെ വീട് അവിടെയാണ്. പക്ഷേ കോവിഡ് വന്ന് ഞങ്ങൾ സ്പൈസസിൻ്റെ ബിസിനസ്സിന് വേണ്ടിയിട്ട് എൻ്റെ നാട്ടിലേക്ക് വന്നു, പീരുമേട്ടിലേക്ക്. അപ്പോൾ ഇവിടെയാണ് നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ഇത് റീസ്റ്റാർട്ട് ചെയ്യാനുണ്ടായ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ വീണ്ടും പ്ലാസ്റ്റിക് കൂടുതലായിട്ട് ആളുകൾ ഉപയോഗിച്ചു തുടങ്ങിയും അത് വീണ്ടും പ്രകൃതിക്ക് ഒത്തിരി ദോഷം ഉണ്ടാക്കുന്ന കാര്യമൊക്കെ നമുക്കറിയാം. അപ്പം അത് നമുക്ക് വീണ്ടും ഒന്ന് തുടങ്ങണമെന്ന് തോന്നി. നമ്മുടെ ആദ്യത്തെ ബിസിനസ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ തോന്നിയില്ല. അപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടി ആളുകളിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മളിതിൻ്റെ ട്രെയിനിങ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഓൺലൈൻ വഴിയാണ് നമ്മൾ ട്രെയിനിങ് എല്ലാം കൊടുക്കുന്നത്. ഇപ്പോൾ ആളുകൾ അറിഞ്ഞറിഞ്ഞ് ഡയറക്റ്റായിട്ട് ട്രെയിനിങ് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചിട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ 3-4 സ്ഥലങ്ങളിൽ പോയിട്ട് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആളുകൾ അങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മെയിനായിട്ടും ഒരു പെർമനൻറ്റ് വാട്സപ്പ് ഗ്രൂപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് വീട്ടമ്മമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ട്രെയിൻ ചെയ്ത് കൊടുത്ത് എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് അതിന് യൂസ് ചെയ്യേണ്ടത്, പലതരത്തിലുള്ള മെറ്റീരിയൽസാണ് നമ്മൾ പേപ്പർ ബാഗിന് യൂസ് ചെയ്യുന്നത്. സാധാരണക്കാർ ഇപ്പോഴും ധരിച്ചു വെച്ചിരിക്കുന്നത് ചാർട്ട് പേപ്പറിലൊക്കെയാണ് പേപ്പർ ക്യാരി ബാഗ് ചെയ്യുന്നതെന്ന്. പക്ഷെ അത് അങ്ങനല്ല. ഇതിനായിട്ടുള്ള പ്രത്യേക മെറ്റീരിയൽസ് ഉണ്ട്. ഈ മെറ്റീരിയൽസ് ഒക്കെ കാണുമ്പോൾ അറിയാം ഇതൊക്കെ ഭയങ്കര ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്, ഇമ്പോർട്ടഡ് പേപ്പേഴ്സൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽസ് ഏതൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതിൻ്റെ ഗമ്മ് യൂസ് ചെയ്യുന്ന ഏതൊക്കെ ഗമ്മാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെ ഫോൾഡ് ചെയ്യണം, എങ്ങനെ ഇത് ക്വാളിറ്റിയോടുകൂടി കീപ്പ് ചെയ്യാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ ഒരു മേഖലയെക്കുറിച്ചുള്ള A to Z കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവർക്ക് സ്വന്തമായിട്ട് സംരംഭം തുടങ്ങുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ വർക്കേഴ്സായിട്ടോ അല്ലെങ്കിൽ നമ്മൾ അവർക്ക് തൊഴിൽ കൊടുക്കുക അങ്ങനല്ല, സ്വന്തമായിട്ട് ഓരോരുത്തരും സംരംഭം തുടങ്ങുന്ന രീതിയിൽ.
നമ്മൾ അവരെ സംരംഭരാക്കുക.
അതെ, അങ്ങനെ വീട്ടിൽ ഇപ്പം പലരും എന്നെ ആദ്യമായിട്ട് വിളിക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണമെന്നുണ്ട്, ഒരു ചെറിയ ബിസിനസ് എങ്കിലും വീട്ടിലിരുന്ന് ചെയ്യണമെന്നുണ്ട്, വരുമാന മാർഗങ്ങളില്ല, ചില പല പല രീതിയിലുള്ള ആളുകളാണ്. ചിലർ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ളവരുണ്ട്, ഭർത്താവ് മരിച്ചു പോയിട്ടുള്ളവരുണ്ട്, മറ്റ് വരുമാനങ്ങളില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, രോഗങ്ങളുള്ളവരുണ്ട്, ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അപ്പം ഇവർക്കൊക്കെ എന്തെങ്കിലും ഒരു ജീവിതമാർഗം എന്നുള്ള രീതിയിലാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ ഒരു സ്വയം സംരംഭകരാക്കുമ്പോഴത്തേക്കും അവർക്കത് വലിയൊരു ഹെൽപ്പായിട്ടാണ് വരുന്നത്. ഇപ്പം 250-ലധികം ആളുകൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അതിൽ 150-ലധികം സ്വയം സംരംഭകരും ആ ഗ്രൂപ്പിലുണ്ട്. ഇവർക്കെല്ലാവർക്കും ഒരു കണ്ടിന്യൂസ് സപ്പോർട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. എവിടെയാണോ അവർക്ക് ഒരു ഫോൾട്ട് വരുന്നത്, അല്ലെങ്കിൽ ബിസിനസ് ആണല്ലോ, ആ ബിസിനസ് മേഖലയിലേക്ക് ആദ്യമായിട്ട് വരുന്നവരാണ്. അപ്പം കസ്റ്റമർ ഡീലിങ്സിൽ പ്രശ്നം ഉണ്ടാകും, മാർക്കറ്റിങ്ങിൽ പ്രശ്നം ഉണ്ടാകും. ഇവിടെയെല്ലാം നമ്മുടെ ഒരു കണ്ടിന്യൂസ് സപ്പോർട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ ആൾക്കാരുടെയും ധാരണ എന്നാന്ന് വെച്ചാൽ മെഷീൻ ഇല്ലാതെ ഈ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ്.
ഏകദേശം ഒരു 1.5 ലക്ഷം 2 ലക്ഷം രൂപയൊക്കെ മുടക്കി ക്രീസിങ് മെഷീൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു മെഷീനൊക്കെ വാങ്ങിച്ചിട്ടാണ് സാധാരണ എല്ലാവരും ചെയ്യാറ്. പക്ഷെ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലാത്ത കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ മെഷീനറീസ് ഒന്നും ഇല്ലാതെ ഹാൻഡ് മെയ്ഡായിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണിത്. വീട്ടിലിരിക്കുന്ന സാധാരണ വീട്ടമ്മമാർക്ക് സീറോ ഇൻവെസ്റ്റ്മെന്റ് എന്ന് തന്നെ പറയാം. സീറോ ഇൻവെസ്റ്റ്മെന്റിൽ തന്നെ തുടങ്ങാൻ പറ്റുന്ന ഒരു സംരംഭമാണ് ഇത്. അപ്പം മെറ്റീരിയൽസ് വാങ്ങിക്കാനായിട്ട് ഇൻവെസ്റ്റ്മെന്റ് വേണ്ടേന്ന് ചോദിക്കും. അതിൻ്റെയും ആവശ്യമില്ല. നമ്മൾ ആ രീതിയിലാണ് കസ്റ്റമേഴ്സിനെ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്ത് കസ്റ്റമർ ഡീലിങ്സ് ഒക്കെ പഠിപ്പിച്ചുകൊണ്ട് ഈ സംരംഭം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ സീറോ ഇൻവെസ്റ്റ്മെന്റിൽ ആളുകൾക്ക് ഇത് തുടങ്ങാൻ പറ്റും.
ശ്രീ ചേച്ചി, അപ്പോൾ നമ്മളിപ്പോൾ കണ്ടു പേപ്പർ ബാഗ് മേക്കിംഗ്. ശരിക്കും ശ്രീ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു വീട്ടമ്മയ്ക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാതെ തന്നെ ഒരു സംരംഭം തുടങ്ങാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
അതെ.
അപ്പോൾ നമുക്കിപ്പം നമ്മൾക്ക് ട്രെയിനീസായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സംരംഭത്തിൻ്റെ ആ ഒരു കോച്ചിങ് അനുഭവിക്കുന്ന അല്ലെങ്കിൽ അത് യൂട്ടിലൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു.
അതെ, ഉണ്ട്.
അവരുടെയൊക്കെ റിസൾട്ട് എങ്ങനെയുണ്ട്?
നല്ല രീതിയിൽ അവർക്ക് ഇത് കിട്ടുന്നുണ്ട്, ബിസിനസ് കിട്ടുന്നുണ്ട്. നല്ല കുറേ ആൾക്കാരൊക്കെ തുടക്കക്കാരാണ്. ഇപ്പം ഏകദേശം 1 ഇയർ ആവുന്നു നമ്മുടെ ആ ഒരു ട്രെയിനിങ് നമ്മൾ ഓൺലൈനിലൂടെ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഈ 1 ഇയറിന് ഇടയ്ക്ക് 150-ലധികം പുതിയ സംരംഭകർ വരിക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും
അവർക്ക് എല്ലാവർക്കും നല്ല രീതിയിലുള്ള വരുമാനം കിട്ടുന്നുണ്ടെന്നുള്ളതുമാണ് അതിൽ ഏറ്റവും വലിയ സന്തോഷം. അപ്പം എനിക്ക് പുറത്തിറങ്ങാൻ പോലും പേടിയാണെന്ന് പറഞ്ഞിരുന്ന ആൾക്കാരുണ്ട്. എന്നെ വിളിച്ച പലരും ആദ്യമൊക്കെ വിളിക്കുമ്പോൾ, ചേച്ചി ഞാൻ അടുത്ത റേഷൻ കടയിൽ പോയിട്ടില്ല, അങ്ങനെ പോലും പോയിട്ടില്ല, എല്ലാം ഹസ്ബൻഡാ ചെയ്യുന്നേ, പക്ഷെ എനിക്ക് സ്വന്തമായിട്ടൊരു വരുമാനം വേണം, ഹസ്ബൻഡിന്റെ വരുമാനം കൊണ്ട് മാത്രം ആവുന്നില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഇപ്പം മെറ്റീരിയൽസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ കസ്റ്റമറിനെ ഡീൽ ചെയ്യുന്നതും അതൊക്കെ കൊണ്ടു കൊടുക്കുന്നതും അവര് മാസം നല്ല രീതിയിലുള്ള വരുമാനം അവർക്ക് വേണമെങ്കിൽ ഹസ്ബൻഡ് ജോലിക്ക് പോയില്ലെങ്കിലും കുഴപ്പമില്ല, അവർക്ക് ഏൺ ചെയ്ത് ജീവിക്കാം എന്നുള്ള രീതിയിലൊക്കെ എത്തുന്നത് കാണുമ്പം ഒത്തിരി ഒത്തിരി സന്തോഷം.
ഒരു വുമൺ എംപവർമെൻറ്റ് തന്നെയാണ് നടക്കുന്നത്.
അങ്ങനെ വേണമെങ്കിൽ പറയാം.
ഓക്കെ, അപ്പം നമ്മളിപ്പം ഈ കാര്യങ്ങൾ കണ്ടു. ശ്രീ ചേച്ചിനെ പരിചയപ്പെട്ടത് സ്പൈസസിലൂടെയാണ്, നമ്മുടെ ആദ്യത്തെ സംരംഭം.
അതെ.
അതിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ?
അതും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. നമ്മൾ കുറച്ച് പുതിയ പ്രോഡക്ട്സ്, ഇപ്പോൾ ഹോം മെയ്ഡ് പ്രോഡക്ട്സ് ആണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. സ്പൈസസ് ഉണ്ട്, സ്പൈസസിൻ്റെ കൂടെ തന്നെ സ്പൈസസ് വെച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് നിന്നും നമ്മുടെ നാട്ടിൽ നിന്നും നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ കിട്ടുന്നുണ്ടോ അതൊക്കെ വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ പ്രോഡക്ട്സ് ചെയ്യാൻ പറ്റും, അതൊക്കെ വാല്യൂ ആഡഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ്.
വാല്യൂ ആഡഡ് ആയിട്ട്
ഇപ്പം നമ്മൾ കാട്ടുതേൻ്റെ കാര്യം കഴിഞ്ഞ തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ട് നമ്മൾ കൂടുതലായിട്ടും അതിൽ തേൻ നെല്ലിക്ക എന്ന് പറഞ്ഞിട്ടൊരു പ്രോഡക്റ്റ്, അപ്പോൾ അതാണ് ഇപ്പോൾ ഏറ്റവും പോപ്പുലർ ആയിട്ട് നിൽക്കുന്നത്. കാട്ടുതേനിൽ അലിഞ്ഞ് തേൻ നെല്ലിക്ക. നമ്മൾ നോർമലി ഇത് ചെയ്യണ പോലെ എക്സിബിഷന് കണ്ടിട്ടുണ്ടായിരുന്നു.
നമ്മൾ എനിക്ക് തോന്നുന്ന എക്സിബിഷന് നമ്മൾ കഴിച്ച അതെ
അതെ അതെ. അതേപോലെ തന്നെ തേനിന്റെ ബ്രഹ്മി ഹണി, അതുപോലെ കൂവളം തേന്, അങ്ങനെ ബ്രഹ്മിയൊക്കെ തേനിലിട്ടിട്ട്, അതേപോലെ നട്ട്സ് അതുപോലുള്ള സാധനങ്ങളൊക്കെ തേനിലിട്ടിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ തേങ്ങ വെച്ചിട്ടുള്ള പ്രോഡക്ട്സ്, തേങ്ങയുടെ ചമ്മന്തി. അത് നമ്മൾ പാലൊന്നും പിഴിഞ്ഞ് കളയാതെ വളരെ നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിൽ സാധാരണ തേങ്ങ ചമ്മന്തിപ്പൊടി എങ്ങനെ ഉണ്ടാക്കണേ അതേപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി. ഇത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഓർഡർ വന്നതിന് ശേഷം കേട്ടോ, കാരണം ഇത് നമ്മൾ ചെയ്ത് വെക്കുന്നില്ല.
ശരി. കാരണം നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ കേടാവും.
അത് തന്നെ പെട്ടെന്ന് കേടായി പോകുന്നത് കൊണ്ട് നമ്മൾ ചെയ്ത് വെക്കാറില്ല. ഓർഡർ വന്നതിന് ശേഷം അപ്പം തന്നെ റെഡിയാക്കി അയച്ചു കൊടുക്കുന്നു. ഇപ്പം കഴിഞ്ഞ ദിവസം കുറച്ച് മീനച്ചാറിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു, നമ്മൾ ഫ്രഷ് ആയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇപ്പോൾ പാക്ക് ചെയ്യാൻ പോവാണ്. അങ്ങനെ പിന്നെ അതേപോലെ ഒന്ന് രണ്ട് പ്രോഡക്ട്സും കൂടെ ഞാൻ കാണിച്ചു തരാം. അത്
ഇതിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ചുറ്റും അവസരങ്ങളുണ്ട്, അതിനെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഏറ്റവും അതിലൊരു ഉദാഹരണം കൂടെ പറയാം. നമ്മൾ ഈ കുറച്ച് പ്രോഡക്ട്സ് ഇന്നോവേറ്റീവ് ആയിട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ നമ്മൾ ഇപ്പം ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്, കാട്ടുതക്കാളി. കാട്ടുതക്കാളി എന്ന് പറയുന്ന അധികാരം കണ്ടിട്ട് പോലുമില്ല. അപ്പം നമ്മൾ ഇതിന്റെ പരസ്യങ്ങളൊക്കെ ഇടുമ്പോൾ ഇത് എന്താ സാധനം എന്നറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ട്.
ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്.
നമ്മൾ കാട്ടിൽ പോയിട്ട് ഈ തക്കാളി പറിച്ചുകൊണ്ട് വരുന്ന അച്ചാറിടുന്നത് നമ്മൾ വീഡിയോസ് ചെയ്തിടും. അപ്പൊ ആൾക്കാർക്ക് അതെ
ശ്രീ ചേച്ചിക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിനകത്ത് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ഇടുന്നുണ്ട്,
എല്ലാം ഇടുന്നുണ്ട്. അപ്പൊ ആൾക്കാർക്കൊരു കൗതുകമാണ്. കാട്ടുതക്കാളി എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ തക്കാളി പോലല്ല, കുറച്ച് ഡിഫറെന്റ് ആണ്. അപ്പൊ അത് വെച്ചിട്ടൊരു പ്രോഡക്റ്റ് നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ ശരിക്കും നമ്മുടെ കാട്ടിൽ നിൽക്കുന്ന സാധനമാണ്, നമുക്ക് എപ്പോഴും അറിയാവുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതിൽ നിന്നൊരു പ്രോഡക്റ്റ് നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നു. അതുപോലെ ശരിക്കും ഓരോ വ്യക്തികളും ഇതുപോലെ നമ്മുടെ ചുറ്റുപാടും ഒന്ന് നോക്കിയാൽ മതി, അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട്.
അവസരങ്ങളുണ്ട്. ഇപ്പം നമ്മളാണേലും ഇവിടെ നിൽക്കുമ്പോൾ, ഇപ്പം ശ്രീ ചേച്ചിയൊക്കെയാണെങ്കിലും ഒരു വാടക വീട്ടിൽ നിന്നാണ് ഈ സംരംഭങ്ങളെല്ലാം ഓടിക്കുന്നത്.
അതെ,
നമ്മൾ ഈ വീട് കാണുമ്പോൾ അറിയാം. പക്ഷെ അതിൽ നിന്നൊന്നും അതൊന്നും നമ്മളെ പുറകോട്ട് വലിക്കുന്നില്ല.
ഒന്നുമില്ല.
നമ്മുടെ ചിന്തകളും അല്ലെങ്കിൽ നമ്മളാണ് എല്ലാത്തിനും ലിമിറ്റ് ഇടുന്നത്. നമ്മൾ എന്തോരം ലിമിറ്റ് ഇടുന്നോ അതനുസരിച്ച് നമുക്ക് വളരാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശ്രീ ചേച്ചി. കാരണം നമ്മൾ പുറകോട്ട് പോയാൽ മാത്രമേ ഉള്ളൂ നമ്മൾ പുറകോട്ടായി പോവുള്ളൂ. നമ്മൾ മുമ്പോട്ട് നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ തടുക്കാൻ കർത്താവിനല്ലേ ദൈവത്തിനല്ലാണ്ട് വേറെ ആർക്കും സാധിക്കില്ലെന്ന് എനിക്കും പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്.
അതെ.
അപ്പോൾ നമ്മുടെ ആ ബാക്കി പ്രൊഡക്റ്റുകൾ കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം. ശ്രീ ചേച്ചി, ഇതിപ്പം വാല്യൂ ആഡഡ് എന്ന് പറയുമ്പം കറിവേപ്പില കുറച്ചുണ്ടല്ലോ, ഇതെന്നാ?
നമ്മൾ സാധാരണ കറിവേപ്പില എങ്ങനെയാ ഉപയോഗിക്കുന്നത്? കറിയിലൊക്കെ ഇടും. നമ്മൾ കഴിച്ച് കഴിയുമ്പോൾ എപ്പോഴും മിച്ചം വരുന്ന ഒരു സാധനമാണ് കറിവേപ്പില. കറിവേപ്പില അധികം ആരും കഴിക്കാറില്ലല്ലോ.
ഇല്ല,
ചില ആൾക്കാരുണ്ട് കേട്ടോ കഴിക്കുന്നത്, അതിൻ്റെ വില അറിയാവുന്നവർ കഴിക്കും. ഈ കറിവേപ്പില ഒരുപാട് നല്ലതാണ്, നമ്മുടെ ഹെയറിന് നല്ലതാണ്, സ്കിന്നിന് നല്ലതാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഡോക്ടേഴ്സൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ആരും ഇത് കഴിക്കത്തില്ല. കറിയിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് കളയും. പക്ഷെ ഇത് വെച്ച് തന്നെ കറി ഉണ്ടാക്കിയാലോ എല്ലാവരും കഴിക്കുമല്ലേ? അപ്പൊ ഇത് വെച്ചിട്ട് നമ്മൾ ഏറ്റവും നല്ല വാല്യൂ ആഡഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കറിവേപ്പില അച്ചാർ.
തീർച്ചയായും.
നമുക്ക് കറിവേപ്പില ചമ്മന്തിപ്പൊടിന്നോ അച്ചാറെന്നോ ഒക്കെ പറയാവുന്ന ഒരു പ്രോഡക്റ്റാണ്.
ഓഹോ,
ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് തരാം, അപ്പൊ നോക്കിയോളൂ.
കഴിച്ചു കഴിഞ്ഞാൽ കറിവേപ്പിലയാന്ന് പറയുമോ?
ഇല്ല,
ശരിക്കും ചൂട് ചോറിൻ്റെ കൂടെ ഇത് മാത്രം കൂട്ടി കഴിച്ചാൽ മതി, അടിപൊളിയാണ്.
ഇത് നമ്മുടെ ചമ്മന്തിപ്പൊടി ആ ഒരു
ചമ്മന്തിപ്പൊടിയാണെന്നും പറയാം. എന്നാൽ നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്ന ആ ഒരു സ്റ്റൈലിലാണ് ഇത് ചെയ്യുന്നത്. ഇപ്പൊ കറിവേപ്പില ആയതുകൊണ്ട് അതിൻ്റെ എണ്ണയൊന്നും അത്രയും ഇത് തെളിഞ്ഞ് കാണുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഇത് നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുവാണെങ്കിലും അവരുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ നല്ലതാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതിനകത്ത് വേറെ ഇതൊന്നും കെമിക്കൽസ് ഒന്നും ഇല്ലല്ലോ, പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ല.
ഓ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കറിവേപ്പില ചമ്മന്തി അല്ലെങ്കിൽ കറിവേപ്പില ഒരു അച്ചാർ കാണുന്നത് കേട്ടോ.
സാധാരണ നമ്മൾ പറയും കറിവേപ്പില പോലെ അവനെടുത്ത് ദൂരെ കളയണം എന്നൊക്കെ പറഞ്ഞ് ഒരു വില കൊടുക്കത്തില്ല.
ഇവിടെ ഒന്നും എടുത്ത് ദൂരെ കളയുന്നില്ല എല്ലാം.
ഇല്ല, എല്ലാ സാധനം കൊണ്ടും നമ്മൾ പ്രോഡക്ട്സ് ഉണ്ടാക്കും.
അടുത്ത എന്താ ബജ്ജി ഉണ്ടാക്കുന്ന മുളകല്ലേ?
അതെ,
അപ്പം ബജ്ജി ഉണ്ടാക്കുന്നുണ്ടോ അതോ?
ഇത് നമ്മൾ ബജി ഉണ്ടാക്കാനല്ല പോണത്. ഇത് വെച്ച് ഇതും വെച്ച് നമ്മൾ ഇതുപോലൊരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്, അച്ചാറ്.
ഓ ഓ
ബജി മുളക് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ തമിഴ്നാട് അടുത്തായതുകൊണ്ട് ഈ ഏരിയയിൽ ഇഷ്ടം പോലെ ഉണ്ട്, കമ്പമൊക്കെ ഇവിടെ അടുത്താ.
ഓ
അപ്പൊ ബജി മുളകൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും ഇവിടെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആലോചിച്ചു ഇതുകൊണ്ട് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഇതുകൊണ്ട് നമ്മൾ അച്ചാറുണ്ടാക്കും.
ഓക്കെ.
അച്ചാറുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വിനാഗിരി പോലും ഉപയോഗിക്കാതെയാണ് ഇതുകൊണ്ട് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്.
അപ്പൊ എല്ലാം പിടിച്ച് അച്ചാറാക്കുക.
അതെ,
ഓക്കെ. അപ്പൊ അതും നമ്മൾ സെയിലുണ്ട്. ഇതെല്ലാം ഓർഡർ അനുസരിച്ചാണ്.
അതും സെയിലുണ്ട്.
ഇപ്പം ഇതിപ്പോ രണ്ട് പുതിയ പ്രോഡക്റ്റുകളുണ്ട്.
അതുപോലെ നമ്മുടെ തേങ്ങാ ചമ്മന്തിപ്പൊടി നമ്മുടെ പുതിയൊരു പ്രോഡക്റ്റ് ആണ്.
ഓക്കെ.
അതുപോലെ നമ്മുടെ പുതിയൊരു പ്രോഡക്റ്റാണ് തേങ്ങാ ചമ്മന്തിപ്പൊടി.
ഓ
ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ പാല് പിഴിഞ്ഞ് കളഞ്ഞിട്ടാണ് സാധാരണ ബാക്കിയുള്ള തേങ്ങ കൊണ്ടാണ് തേങ്ങാ ചമ്മന്തിപ്പൊടി എല്ലാവരും ഉണ്ടാക്കാറ്.
ഓക്കെ.
ഇതങ്ങനെയല്ല, പാലൊന്നും പിഴിഞ്ഞ് കളയാതെ, അത് കുറേ സമയം എടുക്കും പക്ഷേ ആയി വരാനായിട്ട്.
ആ ആ
അപ്പം ആ ടൈം എടുത്ത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഇത് നമ്മളെ പാക്കിങ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെയല്ലേ നമ്മൾ ബാക്കിയുള്ളത്?
എല്ലാ സാധനവും ഇതുപോലെ ബോട്ടിലാക്കി പാക്ക് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ. അപ്പം 3 പ്രോഡക്റ്റുകൾ ഇപ്പം നമ്മൾ പുതിയതായിട്ട് ചെയ്യും. ഇത് കൂടാണ്ട് നമ്മുടെ പ്രോഡക്റ്റുകൾ ബാക്കി ഉണ്ടായിരുന്നതൊക്കെ ഒന്നും കൂടെ ഒന്ന് നമുക്ക് പ്രേക്ഷകരോടൊന്ന്.
പുതിയതായിട്ടുള്ളത്. നമുക്ക് മെയിനായിട്ടും ഹോം മെയ്ഡ് അച്ചാർ ഐറ്റംസ്. അതിനകത്ത് ആദ്യമേ ചിറ്റുവിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആപ്പിൾ അച്ചാറിൻ്റെ കാര്യം, അതൊരു സ്പെഷ്യൽ പ്രോഡക്റ്റ് ആണെന്ന് പറഞ്ഞിട്ട്.
അതെ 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 അതെ.
അപ്പം
ആപ്പിളച്ചാർ ആദ്യമായിട്ട് കണ്ടതും പരിചയപ്പെട്ടതും ഇവിടെയാണ്.
നമ്മൾ കണ്ടുപിടിച്ചതല്ല, പക്ഷേ അങ്ങനെ ചെയ്തതാണ്. അതേപോലെ തന്നെ നമ്മൾ പൈനാപ്പിളിൻ്റെ അച്ചാറ്, ഡേറ്റ്സ് ഗാർലിക് അച്ചാറ്, പിന്നെ ഇത് കറിവേപ്പില, പിന്നെ കാട്ടുതക്കാളിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, കാട്ടുതക്കാളി അച്ചാർ, ഇതൊക്കെയാണ് നമ്മുടെ അച്ചാർ ഐറ്റംസ്. പിന്നെ പൊടികളെന്ന് പറയുമ്പം നമ്മൾ ആദ്യമായിട്ട് തുടങ്ങിയ പ്രോഡക്റ്റ് ഗരം മസാല പൗഡർ, ഒറ്റ ബോട്ടിൽ ഗരം മസാല പൗഡർ, ഗരം മസാല പൗഡർ, ഇഡലി ചമ്മന്തിപ്പൊടി, സാമ്പാർ പൊടി, പിന്നെ ചുക്ക് കാപ്പിപ്പൊടി, പിന്നെ നമ്മുടെ നാടൻ കാപ്പിപ്പൊടിയുണ്ട്, അതിൽ സ്പൈസസ് മിക്സ് കോഫി പൗഡർ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ചെയ്യുന്നുണ്ട്.
ഗരം മസാല പൊടി.
പിന്നെ നമ്മുടെ നാച്ചുറൽ സ്പൈസസ് എല്ലാം, അതും ഏറ്റവും ഓർഗാനിക്കായിട്ട് കിട്ടുന്ന സാധനങ്ങൾ, ഏറ്റവും ഹൈ ക്വാളിറ്റി സാധനങ്ങൾ. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ സ്പൈസസ് നമ്മൾ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞാൽ അതിനകത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങളും കാണും.
തീർച്ചയായും.
ഏലക്കയുടെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്.
അപ്പം അതിൽ തന്നെ നമുക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന കൃഷിക്കാരുടെ അടുത്ത് പോയിട്ട് അവരിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഏറ്റവും ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ഏതാണോ അത്. തേയിലയാണേലും അങ്ങനെ തന്നെ. തേയില ഇപ്പോൾ പലതരത്തിൽ ഇപ്പം ഈ വഴി വന്നപ്പോൾ തന്നെ ചിറ്റു കണ്ടു കാണും, നമ്മുടെ ബ്രാൻഡഡ് കമ്പനീസിൻ്റെ ഒക്കെ ഫാക്ടറി ഇവിടെ അടുത്തടുത്താണ്.
അതെ അതെ
അപ്പോൾ ഇതിൽ എല്ലാ തേയിലയും നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അതിനായിട്ട് ഇങ്ങനെ ഇറങ്ങി ഞാനും ഹസ്ബൻഡും കൂടെ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഏത് തേയിലയ്ക്കാണ് ഏറ്റവും ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ചിലപ്പോൾ പലരുടെയും ടേസ്റ്റ് വ്യത്യാസമായിരിക്കും അല്ലേ? ഇപ്പം എനിക്ക് ഇഷ്ടപ്പെടുന്ന ചായ ആയിരിക്കില്ല ജിറ്റുവിന് ഇഷ്ടപ്പെടുന്നത്.
അതെ.
അപ്പോൾ എല്ലാ തരത്തിലുള്ള തേയിലയും നമ്മുടെ കയ്യിലുണ്ട്. എങ്കിലും നമ്മൾ കണ്ടുപിടിച്ചതിൽ ഏറ്റവും നല്ല തേയില നമ്മുടെ നക്ഷത്രയുടെ ബാഗിലേക്ക് ആക്കിയിട്ടുണ്ട്.
അപ്പം നമ്മുടെ ആ ഒരു പ്രീമിയം ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നക്ഷത്രയുടെ.
അതെ,
അതിന് വേറൊരു കാര്യം കൂടെ ഉണ്ട്, നമ്മളിതിനകത്ത് പറഞ്ഞിട്ടില്ല. നക്ഷത്ര എന്ന് പറയുന്നത് ശ്രീ ചേച്ചിയുടെ അജയ് ചേട്ടൻ്റെ കുഞ്ഞിൻ്റെ പേരാണ്.
പേരാണ്.
അപ്പോൾ ആ ഒരു മൂല്യം അവരുടെ പ്രൊഡക്റ്റുകളിലും അവരെപ്പോഴും കൊണ്ടുവരുന്നതാണ്.
തീർച്ചയായിട്ടും
അത് നമ്മുടെ ആദ്യത്തെ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
പറഞ്ഞു.
നമ്മുടെ ഈ ഒരു സംരംഭത്തിൻ്റെ നക്ഷത്രയുടെ നട്ടെല്ലെന്ന് പറയാം അല്ലേ, നമ്മുടെ എല്ലാത്തിൻ്റെയും ബാക്കപ്പ് ആയിട്ടുള്ള ഒരാളാണ് നമ്മളിവിടെ ഉള്ളത്.
ആ,
വീഡിയോക്കകത്ത് അവസാനം പിടിച്ചിരുത്തിയിരിക്കുന്നതാണ് അജയ് ചേട്ടൻ, ശ്രീ ചേച്ചിയുടെ ഹസ്ബൻഡാണ്. ഇത് കുഞ്ഞാണ് നക്ഷത്ര. അപ്പോൾ ഇതാണ് ഈ ബറ്റാലിയനാണ് ഈ സംരംഭം.
അതെ,
അപ്പം കാര്യങ്ങൾ നമ്മുടെ പാചകവും കാര്യങ്ങളെല്ലാം കൂടുതലും എനിക്ക് തോന്നുന്ന അതെ അതെ മാർക്കറ്റിങ്ങിൻ്റെ ആള് ഇത്, അതിൻ്റെ പ്രൊഡക്ഷൻ്റെ ആള് അജയ് ചേട്ടനുമാണ്.
എല്ലാം അവിടെയാണ്. ഞാൻ അടുത്ത അവിടെയാണ്.
എല്ലാവിധ ആശംസകളും രണ്ടുപേർക്കും, കുടുംബത്തിനും കുഞ്ഞിനും എല്ലാം നേരുന്നു.
Thank you.
നമ്മുടെ സ്വന്തം ആൾക്കാരാണ്, നമ്മളെപ്പോലെ തന്നെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. സംരംഭത്തിലൂടെ നമ്മൾ പ്രൊഡക്റ്റുകളാണെങ്കിലും ഇപ്പോൾ കൊടുക്കുന്ന സർവീസുകളാണെങ്കിലും കൂടുതൽ ആളുകൾക്ക് ആ നല്ല പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് ലഭിക്കട്ടെ. അതോടൊപ്പം നിങ്ങളും വളരട്ടെ. എല്ലാവിധ ആശംസകളും ഇരുവർക്കും നേരുന്നു, കുഞ്ഞിനും നേരുന്നു. കുഞ്ഞാണെങ്കിലും ഒരുപാട് കലാകാരിയാണ്. നമുക്ക് ഒത്തിരി വീഡിയോസൊക്കെ നമ്മുടെ നക്ഷത്രയുടെ ചാനലിലും ഉണ്ട് എനിക്ക് തോന്നുന്നല്ലേ.
അതെ, ഉണ്ട്.
അപ്പം ഇവരുടെ സർവീസുകൾ ഇപ്പം നമ്മൾ കേട്ടതുപോലെ തന്നെ അല്ലെങ്കിൽ കണ്ടതുപോലെ തന്നെ പേപ്പർ ബാഗിൻ്റെ കോച്ചിങ്, അതുപോലെ തന്നെ സെയിലുണ്ട്, നമ്മുടെ പ്രൊഡക്റ്റുകളുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ, വെറും പ്രൊഡക്റ്റുകളല്ല, നല്ല പ്രൊഡക്റ്റുകൾ, വാല്യൂ ആഡഡ് ആയിട്ടുള്ള ഈ ഇടുക്കിയുടെ ആ ഒരു തനിമ അല്ലെങ്കിൽ ഗുണം അതേപടി ആളുകളിലേക്ക് എത്തിക്കുന്ന പ്രൊഡക്റ്റുകൾ.
അതെ.
അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഇവരുടെ ആ പ്രൊഡക്റ്റുകളും സർവീസുകളും പ്രയോജനപ്പെടുത്തുക. അങ്ങനെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് വളരാം. അത് തന്നെയാണ് നമ്മൾ മുമ്പോട്ട് വെക്കുന്ന ആശയവും. LET'S GROW TOGETHER. മറ്റൊരു വീഡിയോയിൽ നമ്മുടെ നാട്ടിലെ മറ്റൊരു സംരംഭവും അല്ലെങ്കിൽ ഒരു സംരംഭകരെയും പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.